അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ GST നൽകിയെന്ന് ഉറപ്പുവരുത്തുക. സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ വിളയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അനുസ്മരണവും കേന്ദ്ര സർക്കാരിന്റെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കെതിരെ പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ വിളയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. കേന്ദ്ര സർക്കാരിന്റെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കെതിരെ പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചു. കരിങ്ങനാട് വെച്ച് നടന്ന അനുസ്മരണ യോഗത്തിന് മണ്ഡലം പ്രസിഡന്റ് സജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റും ദളിത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായ നീലടി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും മതേതരത്വവും കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച നമ്മുടെ രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വ ദിനമാണ് ഇന്ന് നമ്മൾ ആചരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഇത്രയധികം ആഴ്ന്ന ആളുകളുടെ മനസ്സിൽ, സമൂഹത്തിന്റെ മനസ്സിൽ, രാജ്യത്തിന്റെ ആന്തരികമായ എല്ലാ തലങ്ങളിലും എത്തിച്ചേർന്ന ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു നമ്മുടെ രാഷ്ട്രപിതാവ്. അദ്ദേഹത്തിന്റെ ജീവചരിത്രം ലോകരാഷ്ട്രങ്ങളിലെല്ലാം തന്നെ പഠന വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മുടെ രാഷ്ട്രപിതാവിനെ രാജ്യവും ലോകവും ആദരിക്കുമ്പോഴും ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആളുകൾ അദ്ദേഹത്തിന്റെ ആ ജീവിത കാലഘട്ടവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിത വീക്ഷണവുമൊക്കെ തിരസ്കരിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ ഇന്നത്തെ നിലനിൽപ്പ് എത്രത്തോളം അപകടകരമായ അവസ്ഥയിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ബ്ലോക്ക് മെമ്പർ VM Mustafa, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് MC Majeed, Apputty, Sasi K, Mehboob, Sunil Kumar, Vapputty Kund, Sudheer KP, Nasar, Rafeeq M എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.